അസ്സലാമു അലൈക്കും. പെരും ചൂടാണല്ലേ, ഒപ്പം നോമ്പും. പിന്നെ ഇപ്പം നമ്മളെ കാര്യം എടുക്കേണ്ടതില്ല, ആകെ കുഴങ്ങി തളർന്ന് കുത്തിരിക്കുക കാരണം. അപ്പോൾ ദാ ഇതുപോലെ നല്ല മൊഞ്ചുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസ് ഉണ്ടാക്കി നോക്കട്ടോ. വിശപ്പും ദാഹവും ക്ഷീണം ഒക്കെ അകറ്റാൻ ഇതൊരൊറ്റ ഗ്ലാസ് മാത്രം നമുക്ക് മതിയാവും. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് വലിയ പണികളൊന്നുമില്ല കേട്ടോ, സിമ്പിളാണ് സംഭവം. ഞാനിതാ ഇവിടെ ഒരു ടേബിൾ സ്പൂണോളം കസുകസ്, എല്ലാവർക്കും അറിയാലോ, കസുകസ് ഇതാ കുറച്ച് വെള്ളത്തിലൊന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് തന്നെ കുതിർന്ന് വരും. പച്ചവെള്ളത്തിൽ പച്ചവെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് മാറ്റി വെക്കുകയാണ്. ഇതിന് വലിയൊരു വിലയൊന്നും മാർക്കറ്റിലില്ല, എന്നാൽ നമ്മുടെ ശരീരത്തിന് ഇതിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് തന്നെ ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ സാബുനരിയാണ് കേട്ടോ ഇതിലോട്ട് ഞാൻ എടുക്കുന്നത്. സാബുനരി വാങ്ങുമ്പോഴും നമ്മൾ ഏറ്റവും ചെറുത് നോക്കിയിട്ട് തന്നെ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അത്യാവശ്യം വലിയ രീതിയിലുള്ള സാബുനരിയും ഇപ്പോൾ മാർക്കറ്റിലൊക്കെ ഉണ്ട് കേട്ടോ. അത് വെന്താൽ അതങ്ങ് ഉടഞ്ഞു പോവും. അപ്പോൾ നമുക്ക് ഓരോരോ മുത്തുമണികൾ പോലെ ഓരോന്ന് വേറിട്ട് വേറിട്ട് കിട്ടണം. അപ്പോൾ ചെറുത് നോക്കി നല്ലത് നോക്കി തന്നെ തിരഞ്ഞെടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു ഒന്നര കപ്പ് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിരുന്നു. വെള്ളം തിളച്ച് വന്നപ്പോഴേക്കും നമ്മൾ ആ രണ്ട് ടേബിൾ സ്പൂൺ സാബുനരി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. ഒരുപാടങ്ങ് വെന്ത് ഉടയരുത്, ഓരോരോ മണികളും മുത്തുമണികൾ പോലെ വേറിട്ട് വേറിട്ട് നിൽക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ അങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ കൂടെ അങ്ങ് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം നമ്മുടെ ഈ ഒരു സാബുനരി വെന്ത് വന്നിട്ടുണ്ട്. ഒരു എൺപത് ശതമാനം ആകുമ്പോഴേക്കും അത്ര ആയി കിട്ടിയാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ഒരുപാട് സമയം ഇതിങ്ങനെ ഇട്ട് കിടന്നാൽ അതൊക്കെ വെന്ത് ഉടഞ്ഞ് പിന്നെ കാണാനൊന്നും ഒരു ഭംഗി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഏകദേശം ഒരു എൺപത് ശതമാനം ആയപ്പോഴേക്കും ഗ്യാസ് ഓഫാക്കി ഒരു അരിപ്പയിലോട്ട് അരിച്ച് കൊടുക്കുകയാണ്. കണ്ടല്ലോ, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഓരോരോ മുത്തുകൾ പോലെ വേറിട്ട് വേറിട്ടാട്ടോ നിൽക്കുന്നത്. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പച്ചവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. അത് വേറെ ഒന്നിനുമല്ല, അങ്ങനെ വെച്ചിരിക്കുകയാണെങ്കിൽ അത് ഒട്ടിപ്പിടിക്കും, ഒപ്പം തന്നെ വെന്ത് ഉടഞ്ഞ് ആകെ കൊളാകും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് പച്ചവെള്ളം അതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ച് കൊടുക്കുക. ഇന്ന് നമ്മളിത് ഉണ്ടാക്കാനായിട്ട് അര ലിറ്റർ ഏകദേശം അഞ്ഞൂറ് എം എൽ എ പാലിൻ്റെ ഒരു ഒരു പാക്കറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു പാക്കറ്റ് പാൽ വെച്ചിട്ടാണ് ഈ ഒരു അടിപൊളി ഡ്രിങ്ക് ഇന്ന് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. മുഴുവനായിട്ടൊരു പാനിലോട്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇനി നല്ല കട്ടിയാണ് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇത് ഫുൾ ഫാറ്റ് മിൽക്ക് ആയതുകൊണ്ട് തന്നെ നല്ല കട്ടി ഉണ്ടാവും നമ്മളെ ജ്യൂസിന്. പിന്നെ ഇത്ര കട്ടി വേണ്ട എന്നുള്ളവർക്ക് ഏകദേശം അര കപ്പോ അല്ലെങ്കിൽ ഒരു കപ്പോ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കി എടുക്കുക. ഞാൻ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കുന്നില്ല. പിന്നെ നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക. ഒരുപാട് പഞ്ചസാരയൊന്നും നമ്മളിതിലോട്ട് ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മളിതിൽ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളും ഒക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പഞ്ചസാര ഇട്ടിട്ട് അങ്ങോട്ട് മധുരിച്ച് അത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഹാനികരം ചെയ്യും. അപ്പോൾ കുറച്ച് പഞ്ചസാര മതി കേട്ടോ. അപ്പോൾ അതാ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ ഇതുപോലെ ഒരു ഒരു കുറച്ച് സേമിയ ഇനിയിപ്പോൾ വറുത്തതോ ഒക്കെ ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു പിടി മാത്രം മതി, ഒരുപാട് ഇട്ട് കൊടുക്കരുത്. ഞാൻ പറഞ്ഞല്ലോ ഇത് നമുക്ക് ഒറ്റയടിക്ക് വലിച്ചു കുടിക്കണം, അങ്ങനെയുള്ളൊരു ജ്യൂസാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ടൈറ്റാക്കി എടുത്താൽ നമുക്ക് വിചാരിച്ച പോലെ കുടിക്കാൻ പറ്റില്ല. അപ്പോൾ ടേസ്റ്റിനും കാണാനുള്ളൊരു ഭംഗിക്കും വേണ്ടിയിട്ട് കുറച്ച് സേമിയ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വറുത്ത് വെച്ച സേമിയ ആണെങ്കിൽ അത് ഒരു പിടി, ഒരു പിടിയല്ല, ഒരു ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂൺ അത്ര മാത്രം മതി കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് കുറച്ച് പാൽപ്പൊടിയാണ് വേണ്ടത്. ഏകദേശം ഞാൻ ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പാൽപ്പൊടിയും കൂടിയും ചേർക്കുമ്പോൾ ഇതൊരു വേറെ ലെവലാണ്, അത്ര ടേസ്റ്റാണ് ഈ ഒരു ജ്യൂസ് കേട്ടോ. നല്ലൊരു അതിശയിക്കും രുചിയിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസാണ്. നിങ്ങളെന്തായാലും നമ്മുടെ മക്കൾക്കും നമ്മളെ വീട്ടിലുള്ളവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ഏതായാലും ജ്യൂസ് അടിക്കാനായിട്ട് പാല് നമുക്ക് വേണമല്ലേ. അപ്പോൾ ആ ഒരു പാല് വെച്ചിട്ട് നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്സും വെച്ചിട്ട് ഇതുപോലൊരു അടിപൊളി ഡ്രിങ്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ ഇതാ പാൽപ്പൊടി ഇട്ട ഉടനെ തന്നെ നന്നായിട്ട് ഇളക്കിയെടുക്കേണ്ടത്. ഇതാ പാല് ഏകദേശം നന്നായിട്ട് തിളച്ച് വരാനുള്ള പരിപാടിയാണ് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ അറിയാം, നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. തിളച്ചപ്പോൾ തന്നെ ഗ്യാസ് ഓഫാക്കരുത്. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് കൂടി കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ഈ പാലൊന്ന് വേവിച്ചെടുക്കുക. നല്ല രീതിയിൽ തന്നെ തിളച്ചിങ്ങനെ പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. ഞാനിതിലോട്ട് വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇനി ഫുൾ ഫാറ്റായിട്ടുള്ള പാലാണ്. വേണമെന്നുള്ളവർക്ക്, ഇത്ര കട്ടി വേണ്ടെന്നുള്ളവർക്ക് ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കിയെടുക്കാം. ഇതാ നമ്മുടെ പാലിതാ നന്നായിട്ട് തിളച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം ഞാനിവിടെ ഗ്യാസ് ലോയിലാക്കി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് കൂടി ഒന്ന് ഇളക്കി കൊടുക്കാണ് കേട്ടോ. പാലിനെ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. പാൽപ്പൊടി ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. പാൽപ്പൊടി ഇട്ടിട്ട് തന്നെ ഇത് ചെയ്യണം. അപ്പോൾ നല്ല രുചിയാണ് നമ്മുടെ ഈ ഒരു ജ്യൂസിന്. അപ്പോൾ അതാ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ചൂടാറിയതിന് ശേഷം ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചെടുക്കണം. എന്നിട്ടാണ് നമ്മുടെ ബാക്കി കാര്യങ്ങളൊക്കെ. പിന്നെ ഇതിലോട്ട് ഞാൻ കുറച്ച് ഫ്രൂട്ട്സൊക്കെ എടുത്തിട്ട് നമ്മുടെ കയ്യിൽ ഏതാണോ ഉള്ളത് വെച്ചാൽ അതെടുക്കാം കേട്ടോ. ഓറഞ്ച്, പൈനാപ്പിൾ അതൊക്കെ എടുക്കാം. പൈനാപ്പിളൊക്കെ എടുക്കുമ്പോൾ ചെറിയതായിട്ട് കട്ട് ചെയ്തിട്ട് തന്നെ ഇടണം. ഞാനിവിടെ ഒരു ആപ്പിളും കുറച്ച് പച്ച മുന്തിരി, കുറച്ച് കറുത്ത മുന്തിരി, പിന്നെ കുറച്ച് ഉറുമാമ്പഴമൊക്കെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഫ്രൂട്ട്സിനൊന്നും നമ്മൾ പ്രത്യേക ഒരു കണക്കോ അളവോ ഒന്നും പറയുന്നില്ല. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ മാങ്ങ ഇട്ട് കൊടുക്കുക, അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള, അതുപോലെ നേന്ത്രപ്പഴം ചെറുതായിട്ട്, അല്ലെങ്കിൽ റോബസ്റ്റ പഴം, എല്ലാ പഴവും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടും നമുക്ക് ഇട്ട് കൊടുക്കാം. ഫ്രൂട്ട്സൊക്കെ ഞാനിതാ ഇതുപോലെ മുന്തിരിയൊക്കെ ഇതാ നടുവ് കൂടെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി കട്ട് ചെയ്യാതെ ഇടുന്നവർക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ കുടിക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണല്ലോ. മറ്റേത് നമ്മൾ പല്ലുകൊണ്ട് കടിച്ച് പൊട്ടിച്ചിട്ട് ഇങ്ങനെ കഴിക്കണില്ലേറെ ഇങ്ങനെയായിരിക്കും ഒന്നുകൂടി രുചി കേട്ടോ. ഇനി ഇതിലേറെ ചെറുതാക്കണം എന്നുള്ളവർക്ക് നല്ല രീതിയിൽ തന്നെ കട്ട് ചെയ്തിട്ട് ചെറുതാക്കി എടുക്കാം.
അപ്പോൾ നോമ്പിന് എന്തായാലും ജ്യൂസ് നമുക്ക് നിർബന്ധമാണ്. അപ്പോൾ ഇന്ന് പറ്റുന്നുള്ളവരൊക്കെ ഈ ഒരു ജ്യൂസൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഒരുപാട് പത്തിരി അങ്ങനെയുള്ള പരിപാടികളൊന്നും വേണ്ട. ഈ ഒരു ജ്യൂസ് ഉണ്ടെങ്കിൽ ഇത് കുടിക്കുമ്പോഴേക്കും തന്നെ നമുക്ക് വയറിനും മനസ്സിനൊക്കെ നല്ലൊരു സുഖമാണ് കേട്ടോ. ഒരുപാട് ഫ്രൂട്ട്സും അതുപോലെ തന്നെ ഫ്രൂട്ട്സ് നല്ലതാണെന്ന് കരുതിയിട്ട് നിങ്ങളെന്ത് ചെയ്യുക, പെട്ടെന്ന് ടാപ്പിലിട്ട് കഴുകിയിട്ട് അങ്ങനെ എടുക്കരുത്. കുറച്ച് സമയം പച്ച വെള്ളത്തിലിട്ട് വെച്ച് കുറച്ച് ഉപ്പും വിനാഗിരി ഇട്ട് വെച്ച് കഴുകുകയാണെങ്കിൽ അതിൻ്റെ പുറമേയുള്ള കീടനാശിനികളൊക്കെ പോവും. അപ്പോഴേ അത് നമുക്ക് നല്ല അത്ര നല്ല ഹെൽത്തി അല്ലെങ്കിലും കുറച്ചെങ്കിലും ഹെൽത്തി ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. നല്ല രീതിയിൽ തന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്യാനായിട്ട്. അങ്ങനെ നമ്മുടെ പാല് ഞാൻ തിള തിളപ്പിച്ച് ഫ്രിഡ്ജിൽ ചൂടാറുന്നതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നല്ല രീതിയിൽ തണുപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സാബുനരി ഇതാ എടുക്കുന്ന സമയം കട്ടയാണെങ്കിൽ അതൊരു സ്പാസിൽ വെച്ചിട്ട് ഒന്ന് ഉടച്ച് കൊടുക്കണം കേട്ടോ. ആ ഒരു കട്ടയോട് കൂടിയിട്ട് ഇടരുത്. അതാ കണ്ടല്ലോ, ഓരോരോ മണികൾ പോലെ വേറിട്ട് വേറിട്ടിട്ട് തന്നെ നമുക്ക് കിട്ടണം. അതുപോലെ തന്നെ ഒരുപാട് സാബൂനരി ഇട്ടാൽ ഒരു കുടിക്കുമ്പോൾ ഭയങ്കര ഒരു ഒരു വേറെ ഒരു ഇത് ഇതാ കേട്ടോ. കുറച്ച് മതി, എല്ലാം വളരെ കുറച്ചെങ്കിലേ നമുക്ക് ആ നോമ്പ് തുറക്കുന്ന സമയത്ത് ഇത് വലിച്ചു കുടിക്കാനായിട്ടും എല്ലാത്തിൻ്റെയും ടേസ്റ്റൊക്കെ നമുക്ക് നല്ല രീതിയിൽ കിട്ടുള്ളൂ. അതുപോലെ തന്നെ കുറച്ച് കസുകസും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ ഏകദേശം ഒരു ടേബിൾ സ്പൂൺ കസുകസായിരുന്നു കേട്ടോ. ഇത് കുതിർന്ന് വന്നപ്പോഴേക്കും ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പേരിൽ ഞാനിവിടെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ കസുകസ് മാത്രമാണ് ചേർത്തത്. കസുകസിന് വലിയൊരു വിലയൊന്നുമില്ല. നമ്മൾ കുറച്ച് കൊണ്ടുവന്ന് വെക്കുകയാണെങ്കിൽ റമദാൻ കഴിയുന്നത് വരെ തന്നെ നമുക്കത് യൂസ് ആക്കാണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു പത്തിരുപത് രൂപക്കാണ് വാങ്ങിയത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആപ്പിൾ നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ലാസ്റ്റ് കട്ട് ചെയ്താൽ മതി. അത് ആദ്യം തന്നെ കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ അതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയിട്ട് ആകെ കൊളായിട്ട് പോകും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ലാസ്റ്റ് ആപ്പിൾ കട്ട് ചെയ്യുക. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ നേരത്തെ കട്ട് ചെയ്താലും ഈ ഒരു ആപ്പിൾ ലാസ്റ്റ് കട്ട് ചെയ്ത അതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള എല്ലാ ഫ്രൂട്ട്സും ഇട്ട് കൊടുക്കുക. നമ്മുടെ വീട്ടിലൊക്കെ നോമ്പുതുറ സൽക്കാരങ്ങളിലൊക്കെ നല്ല അടിപൊളി മിന്നിത്തിളങ്ങും ഈ ഒരു നമ്മളെ ഈ ഒരു ജ്യൂസ് കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇത് ഒരുപാട് ഇഷ്ടമാവും. ഫ്രൂട്ട്സ് നമുക്ക് എത്രത്തോളം ഇടുന്നോ അത്രത്തോളം ഹെൽത്തിയാണ്. അതുപോലെ തന്നെ കുടിക്കുന്ന സമയത്ത് ഇങ്ങനെ കിട്ടുമ്പോൾ അത് രുചി വേറെ തന്നെയാണ്. അപ്പോൾ അതാ നമ്മുടെ അടിപൊളി ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു സംഭവം കൂടി ചേർക്കാണ്ട് കേട്ടോ. അപ്പോൾ അത് പിന്നെ അടാറ് ടേസ്റ്റ് ആവും നമ്മുടെ ഈ ഒരു ജ്യൂസ്. മധുരം നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഒരുപാട് മധുരം ഇട്ടിട്ട് കൊളാക്കി എടുക്കണ്ട, നമ്മൾ ഫ്രൂട്ട്സൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എന്ത് ചെയ്യുക, അത്യാവശ്യത്തിന് മാത്രം മധുരം ചേർക്കാം. നമ്മൾ ലാസ്റ്റ് ഒരു ഇത്തിരി വാനില എസൻസും കൂടി ഇതിലൊക്കെ ഒന്ന് ഉറ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മക്കളെ, ഈ ഒരു ജ്യൂസ് വേറെ ലെവലാവും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കുമ്പോഴന്നെ നമുക്കറിയുള്ളൂ നല്ല ചൂടാണ്. ഈ ഒരു ചൂടത്ത് നമ്മുടെ മക്കൾക്ക് എക്സാമുമാണ്.
പക്ഷേ സ്കൂളിൽ പോകാതിരിക്കാനൊന്നും പറ്റൂലല്ലേ, ആകെ കുഴങ്ങി തളർന്നായിരിക്കും. പലരും നോമ്പ് നോക്കാനൊക്കെ കുട്ടികൾക്കൊക്കെ ഇപ്പം മടിയാണ്, വേറെ ഒന്നുമല്ല, ഈ ഒരു പെരും ചൂട് തന്നെയാണ് അതിൻ്റെ കാരണം. അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ഇതുപോലൊരു ജ്യൂസൊക്കെ കൊടുക്കുകയാണെങ്കിൽ അതവർക്ക് ശരീരത്തിനും മനസ്സിനും ഒക്കെ നല്ലൊരു ഉന്മേഷവും പിറ്റത്തെ എക്സാമിനൊക്കെ പഠിക്കാനൊക്കെ ഉള്ളൊരു ഉന്മേഷമൊക്കെ കിട്ടും കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഒപ്പം തന്നെ ഇതിലോട്ട് നമുക്ക് ഈന്തപ്പഴം ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെയുള്ളവർക്ക് ഈന്തപ്പഴം കട്ട് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഒരു ഫ്രൂട്ട്സ് മാത്രം ഒരുപാടങ്ങ് കട്ട് ചെയ്ത് ചേർക്കരുത്, എല്ലാം ഒരേ രീതിയിൽ തന്നെ മിക്സ് ആക്കിയിട്ട് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇത് നമ്മൾ ഒഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അറിയാൻ പറ്റും, നമ്മളിതിൽ കറക്റ്റായിട്ട് തന്നെയാണ് സാബുനരി ആയാലും സേമിയ ആയാലും കസ്കസ് ആയാലും ഫ്രൂട്ട്സ് ആയാലും ഒക്കെ ഇട്ടിട്ടുള്ളത്. ഒരുപാടങ്ങ് ഇട്ടാൽ കട്ടി പോലെ നിൽക്കും, അതപ്പം കുടിക്കാനോ അങ്ങനെയൊന്നും പറ്റൂല കേട്ടോ. ഇതൊരു പാകത്തിനാണ്. ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് അത് നമുക്ക് നല്ല രീതിയിൽ കുടിക്കാനും ഒക്കെ പറ്റുന്നത്. ഇതുപോലൊരു ഡ്രിങ്കൊക്കെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നോമ്പ് തുറക്കുന്ന സമയത്ത് ഇതുപോലൊരു ഡ്രിങ്കും എന്തെങ്കിലും ഒരു പൊരിക്കടികളൊക്കെ നമുക്ക് വേണമല്ലോ, അതുണ്ടെങ്കിൽ പിന്നെ പത്തിരി മറ്റേത് മറിച്ചത് അതൊന്നും വേണ്ടി വരില്ല കേട്ടോ. ഇത് മാത്രം മതി, നല്ലൊരു ഉന്മേഷം തന്നെയായിരിക്കും. അപ്പോൾ അതാ നമ്മളെ ജ്യൂസ് ഇവിടെ ഞാനൊരു ജഗ്ഗിലോട്ട് കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ജഗ്ഗ് നിറച്ച് നമ്മളെ ഫ്രൂട്ട്സും സേമിയും അതുപോലെ തന്നെ എല്ലാം നിറഞ്ഞിങ്ങനെ നിൽക്കുകയാണ് ഉണ്ടല്ലോ. ഒരു പ്രാവശ്യം നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കുക, പിന്നെ എപ്പോഴും ഇതേ ഉണ്ടാക്കുള്ളൂ. ഫ്രൂട്ട്സ് നമ്മുടെ വീട്ടിൽ റമദാനൊക്കെ ആയതുകൊണ്ട് എന്തായാലും കൊണ്ടുവരുമല്ലോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമുക്ക് ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ മാങ്ങ, പൈനാപ്പിള്, ഓറഞ്ച്, സ്ട്രോബെറി, എന്ത് ഫ്രൂട്ട്സ് വെച്ചിട്ടും ബത്തക്ക ഒക്കെ വെച്ചിട്ടും നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. സൂപ്പർ ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ ദാ ഇങ്ങനെ ഒരു ഗ്ലാസ്സും കിട്ടിയാൽ പിന്നെ നോമ്പ് തുറക്കുന്ന സമയത്ത് നമുക്കാർക്കും ഒന്നും വേണ്ടിയില്ല, ഈ ഒരു ഗ്ലാസ് ജ്യൂസ് മാത്രം മതിയാകും. ഒരുപാടങ്ങ് ശരീരത്തിനും വലിയ കേടില്ല, ഒപ്പം തന്നെ നമുക്ക് നിസ്കരിക്കാനും ഇബാദത്ത് ചെയ്യാനും ഒക്കെ ഒരു ഉന്മേഷം തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.